ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ ഈ വീടിൻ്റെ കോർണറിലുള്ള ഒരു സ്ഥലത്ത് കുറച്ച് makeover കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ സൈഡ് പോർഷനാണ്. അവിടെ നമ്മളൊരു നടപ്പാത പോലെ കട്ടയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് plants വച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പണ്ടാനസ് എന്ന് പറഞ്ഞ പ്ലാന്റ് ബോർഡർ പോലെ വച്ച് കൊടുക്കാമെന്നാട്ടോ വിചാരിക്കണത്. ഈ പ്ലാന്റ് നമ്മൾ ഒരു മൂന്നാലഞ്ച് ചട്ടിയിൽ നമ്മൾ നട്ടിരുന്നതാണ്. അപ്പം അത് വല്ലാണ്ട് വളർന്ന് അതിൻ്റെ വേരൊക്കെ പുറത്ത് ചാടി ഒരു വൃത്തിയില്ലാണ്ട് നിൽക്കുവാണ്. അപ്പം നമ്മളത് ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് അത് ഇതളുകളായിട്ട് തിരിച്ചിട്ട് ഈ ഒരു പോർഷനിൽ ഇങ്ങനെ നിരത്തി നട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ മണ്ണൊക്കെ ഇളക്കി the plant നമ്മൾ ഓരോന്നായിട്ട് നട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അത്യാവശ്യം ചെറിയ കുഴി ആയിട്ട് എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു plants ഓരോന്നും അടർത്തി അടർത്തിയാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. ഇതങ്ങനെ അറ്റം വരെ നമ്മൾ പ്ലാന്റ് നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ സൈഡിൽ നമ്മൾ കുറച്ച് മിറ്റിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി മിറ്റിൽ ഇവിടെ ഫിക്സ് ചെയ്യണം, എന്നാലാണ് ആ ഒരു പ്ലാന്റിൻ്റെ ഭംഗി നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ മൊത്തത്തിൽ കുറച്ച് ചപ്പ് ചവറുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് അടിച്ച് കളയുവാണ്. ഈ ഒരു പണ്ടാനസ് പ്ലാന്റ് നല്ല ഭംഗിയാണ്. അത് നന്നായിട്ട് വളർന്നു കഴിയുമ്പോൾ ഒരു യെല്ലോയിഷ് ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ് അതിന്. അപ്പം ഒത്തിരി വെയിലടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഞ്ഞ നിറം വരും. അപ്പോൾ ചെറിയ വെയിലൊക്കെ അടിച്ച് നിൽക്കുവാണെങ്കിൽ അതിനൊരു ചെറിയ മഞ്ഞ കളറോട് കൂടിയ പച്ച നിറമാണ്. അപ്പം അത് കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. അത് മൊത്തത്തിൽ വളർന്നു വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ഇതുപോലെ കട്ടയിട്ട് കൊടുത്തിട്ടുണ്ട് സൈഡിൽ. അതിൻ്റെ ബാക്കി ഭാഗത്താണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് നട്ടു കൊടുത്തിരിക്കുന്നത്. ഇനി അവിടെ കുറച്ച് മിറ്റിൽ അല്ലെങ്കിൽ നമ്മൾ പെബിൾസ് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഭംഗിയാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ അടിച്ചു വാരി കളഞ്ഞിട്ടുണ്ട്. ആ ഇലകളൊക്കെ നമ്മൾ അടിച്ചു വാരി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒന്ന് ഈ ഒരു കട്ടയൊക്കെ ഒന്ന് കഴുകണം. ചെടി നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുകയും ചെയ്യും.
അപ്പോൾ ആ കട്ടയിലൊക്കെ നിറച്ച് മണ്ണും പൊടിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ നന്നായിട്ട് അടിച്ച് വാരി നന്നായിട്ട് അവിടെ ഒന്ന് കഴുകി കൊടുക്കുവാണ്. പിന്നെ നമ്മുടെ ചെടി അതുപോലെ തന്നെ നല്ലോണം ഒന്ന് നനച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ അവിടെയൊക്കെ നന്നായിട്ട് കഴുകി ചെടികളൊക്കെ നന്നായിട്ട് നനച്ചും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അപ്ഡേറ്റ്സ് നമുക്ക് വരുന്ന വീഡിയോയിൽ കാണാം. അപ്പം അതുവരെ എല്ലാവർക്കും ബൈ ബൈ.